നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിക്കുള്ളിൽ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ബി ജെ പിക്കകത്ത് ധനകാര്യമന്ത്രിയായി പ്രവർത്തിക്കുന്ന നിലവിലെ ക്യാബിനറ്റിൽ നിർമ്മല സീതാരാമൻ എന്ന വ്യക്തിക്ക് വലിയ രീതിയിലുള്ള പങ്ക് ക്യാബിനറ്റ് റാങ്കിലകത്ത് ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ അവരെ അടുത്ത മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുകയാണ്. അവർക്ക് ഭൂരിപക്ഷം കിട്ടും എന്ന് പറയുകയാണെങ്കിൽ അതിനെ എല്ലാ രീതിയിലും ഖണ്ഡിക്കാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. അവർക്ക് കേവല ഭൂരിപക്ഷം നൽകാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ക്യാബിനറ്റ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ബി ജെ പിക്കുള്ളിൽ നടക്കുന്നത്. ഇപ്പോഴേ അധികാരം കിട്ടി എന്ന മട്ടിലൊക്കെയാണ് അവരുടെ സംസാരം. എന്നാൽ നിർമ്മല സീതാരാമനെ പോലുള്ളവരെ മാറ്റി നിർത്തണം എന്നുള്ള ഒരു കൃത്യമായ ഒരു സ്ട്രാറ്റജിയാണ് ബിജെപി അവലംബിക്കുന്നത്. രാജ്നാഥ് സിംഗിനെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആളുകളെയും ഒക്കെ മാറ്റി നിർത്തണം, അമിത്ഷായ്ക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരണമെന്ന രീതിയാണ് അവിടെ അവലംബിക്കുന്നത്. എന്നാൽ ബി ജെ പിക്ക് അധികാരം ലഭിക്കില്ല എന്ന രീതിയിൽ തന്നെ ചില സർവേ ഫലങ്ങൾ വരുന്നുണ്ട്. തൂക്ക് മന്ത്രിസഭയാകാനുള്ള എല്ലാവിധത്തിലുള്ള സാധ്യതയുമുണ്ട്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ 272 സീറ്റുകൾ നേടണം. കഴിഞ്ഞ കുറി ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടി. 2014-ൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയായിരുന്നു. പക്ഷേ ഇക്കുറി ഇന്ത്യ മുന്നണിയുടെ വലിയ രീതിയിലുള്ള തേരോട്ടത്തിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമാകും എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി കൃത്യമായി കണക്കൂട്ടി പറയുന്നത്. അതിന് കാരണമാകുന്നത് ഉത്തരേന്ത്യൻ മേഖലയിൽ പ്രതീക്ഷിച്ച സീറ്റുകളൊന്നും തന്നെ കിട്ടുകയില്ല. അവർക്ക് ദക്ഷിണേന്ത്യയിൽ കാര്യമായി ഒരു രീതിയിലുള്ള ലാഭവും ലഭിക്കുകയില്ല. ഇത്തരത്തിലായിരിക്കും കാര്യങ്ങളെങ്കിൽ തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു വലിയ വാട്ടർലൂവായി ബി ജെ പിക്ക് എത്തപ്പെടും. ബി ജെ പിയുടെ രാജസ്ഥാനിലെ ഒരു സ്ഥാനാർത്ഥി പറഞ്ഞത് ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കാനുള്ള ഭൂരിപക്ഷം തങ്ങൾക്ക് നൽകൂ എന്ന രീതിയിലാണ്. അതായത് ബി ആർ അംബേദ്കർ വിഭാവന ചെയ്ത ഭരണഘടനയെ പോലും തങ്ങൾക്ക് മാറ്റിമറിക്കണം, അട്ടിമറിക്കണം എന്ന ആഗ്രഹമുണ്ട്. ആ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാറ്റി മനുസ്മൃതിയോ അല്ലെങ്കിൽ ചാതുർവർണ്ണ വ്യവസ്ഥയോ കൊണ്ടുവരാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം, ഹിഡൻ അജണ്ട, അതല്ലെങ്കിൽ ഗോൾവാക്കറുടെയോ സവാക്കറുടെയോ ഒക്കെ രീതികളെ അവലംബിക്കാൻ വേണ്ടിയുള്ള വിചാരധാരയിൽ പറയുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള തീവ്രമായ ലക്ഷ്യം, ഇതൊക്കെയാണ് അവർ കൃത്യമായി ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. അതിന് ഭരണഘടന ഒരു തടസ്സമാണ് എന്ന രീതിയിൽ അവർ മുന്നോട്ട് പോവുകയാണ്. അവരുടെ ലക്ഷ്യം എന്നത് ഇതിനെ ഒരു ഹിന്ദു രാഷ്ട്രം അല്ലെങ്കിൽ പ്രത്യേക മതരാഷ്ട്രമാക്കി ഇവിടെ മറ്റുള്ളവരുടെ മൗലിക അവകാശങ്ങളെ തൃണവൽഗണിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമം. ആ ഹിഡൻ അജണ്ട ഇവിടെ മുന്നോട്ട് പോകാൻ അനുവദിക്കരുത്, അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്.